സഖാവ് പിണറായി വിജയൻ എങ്ങനെയാണ് സ്വന്തം ചിന്തയിലും വിശ്വാസങ്ങളിലുമൊക്കെ പുലർത്തുന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ എന്നുള്ളത് നേരിട്ട് അറിയാവുന്ന ആളുകളിൽ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ആ പറഞ്ഞതിനെ അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണമായും അഭിപ്രായമായിട്ടും മാത്രമേ കാണേണ്ടതുള്ളൂ. വളരെ കാലികമായ ഒരു ഇടപെടലാണ് ദേവസ്വം ബോർഡ് നടത്തിയത് എന്നുള്ളത് ഞാൻ പിന്നെ ഹിന്ദുവിൽ തന്നെ അതിനെക്കുറിച്ച് ഞാൻ ചെറിയൊരു കുറിപ്പ് എഴുതിയിരുന്നു. ഒന്ന്, ബി ജെ പി വിശദീകരിക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക കാര്യങ്ങളിലുള്ള അവരുടെ തെറ്റുകുറ്റങ്ങൾ മുമ്പും ഭാഗികമായി പുറത്തു വന്നിട്ടുള്ളതാണ്. ഒരു കുഴൽപ്പണക്കേസുണ്ടല്ലോ, ആ തൃശ്ശൂർ കൊടകര കൊടകര ഒരു കുഴൽപ്പണക്കേസുണ്ട്. ആ സമയത്ത് ബി ജെ പിയുടെ ഒരു ഓഫീസിൻ്റെ ചുമതലയുണ്ടായിരുന്ന ഓഫീസ് സെക്രട്ടറി അദ്ദേഹം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായ പണം ബി ജെ പി നേതൃത്വം കൈകാര്യം ചെയ്തതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തുകയുണ്ടായി. പക്ഷേ എൻഫോഴ്സ്മെന്റ് ഏജൻസി ഒന്നും കേന്ദ്രത്തിൻ്റെ അന്വേഷണ സംഘങ്ങളൊന്നും അക്കാര്യത്തിൽ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്താൻ ഉതകുന്ന ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു ബി ജെ പിയുടെ കൗൺസിലറുടെ ആത്മഹത്യയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ബി ജെ പിയിൽപ്പെട്ടവർക്കൊക്കെ പൈസ സംഘടിപ്പിച്ച് കൊടുത്തു ഈ കൗൺസിലർ, എന്നാൽ അത് തിരിച്ചടയ്ക്കാനും മറ്റും അവർ സഹകരിച്ചില്ല. അപ്പോൾ ബി ജെ പി എന്ന പാർട്ടിയിലെ സാമ്പത്തികമായ അരാജകത്വത്തിൻ്റെ വേറൊരു അധ്യായമാണ് തിരുവനന്തപുരത്തെ ഈ കൗൺസിലറുടെ ആത്മഹത്യയിലൂടെ വെളിപ്പെടുന്നത്. ഇത്തരം ആത്മഹത്യകളും കുറ്റകൃത്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നമ്മൾ സഹോദരന്മാർ തമ്മിൽ പിന്നെ കയ്യേറ്റമുണ്ടാകുകയും ഒരാൾ മറ്റൊരാളെ കൊല്ലുകയും ചെയ്യുന്നു, ബന്ധുക്കൾ കൊലപ്പെടുത്തുന്നത് പോലുള്ള സംഭവങ്ങൾ. അപ്പോൾ സമൂഹത്തിൽ അസമത്വങ്ങളും കുടുംബ പ്രശ്നങ്ങളുമെല്ലാം അക്രമത്തിലേക്കും കുറ്റകൃത്യങ്ങളിലേക്കും തിരിയുന്ന ഒരു വലിയ പ്രവണതയുമുണ്ട്. അതിനെ അത്തരമൊരു പ്രശ്നമായി നമ്മൾ മാധ്യമങ്ങളും സമൂഹവും കാണേണ്ടതുണ്ട്. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ സാമ്പത്തികമായ വലിയ തിരിമറികൾ നടത്തുകയും തങ്ങളുടെ തിരിമറികളിൽ പങ്കാളികളാകുന്ന ഇതുപോലുള്ള ആളുകൾ, ഇപ്പോൾ വയനാട്ടിൽ നാലഞ്ച് പേരെ ആത്മഹത്യ ചെയ്തൊരു ഒരു സംഭവമുണ്ട്. അതൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണെന്ന് തോന്നുന്നു പിന്നെ രാഹുൽ ഗാന്ധിയും അമ്മയും പിന്നെ പ്രിയങ്ക ഗാന്ധിയൊക്കെ അവിടെ വന്നു. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ കേരളത്തിലും കേരളത്തിന് പുറത്തും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
മാധ്യമങ്ങൾ ഒരു സാമൂഹ്യമായ ബോധവൽക്കരണ പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. രാഷ്ട്രീയ പാർട്ടികളും കൂടുതൽ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി പെരുമാറേണ്ടതുണ്ട്. വിശേഷിച്ച് ബി ജെ പിയെ പോലെ, കേരളത്തിലെ കോൺഗ്രസിനെ പോലെ ഇത്തരത്തിലുള്ള വലിയ സാമ്പത്തിക തിരിമറികളിൽ ആ പാർട്ടിയിൽപ്പെട്ടവർ പെടുന്നു. എന്നാൽ ആ പാർട്ടികൾ അതിൽ ഇടപെടാൻ ഒട്ടും തന്നെ താല്പര്യമെടുക്കുന്നില്ല. അപ്പം കരുവന്നൂർ ബാങ്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ വരാം. അവിടെല്ലാം പാർട്ടി വളരെ കർക്കശമായ നടപടിയെടുക്കുകയും ഉത്തരവാദിത്തപ്പെട്ട പലർക്കും മേൽ ശിക്ഷാ നടപടി കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൊതുവിൽ രാഷ്ട്രീയ പാർട്ടികൾ കൂടുതൽ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി ഇത്തരം കാര്യങ്ങളെ സമീപിക്കണം. വളരെ സന്തോഷം. അതെ അതെ അത് വെള്ളാപ്പള്ളി നടേശന്റെ അഭിപ്രായമാണ്. സഖാവ് പിണറായി വിജയൻ എങ്ങനെയാണ് സ്വന്തം ചിന്തയിലും വിശ്വാസങ്ങളിലുമൊക്കെ പുലർത്തുന്ന കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ എന്നുള്ളത് നേരിട്ട് അറിയാവുന്ന ആളുകളിൽ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ആ പറഞ്ഞതിനെ അദ്ദേഹത്തിന്റെ ഒരു നിരീക്ഷണമായും അഭിപ്രായമായിട്ടും മാത്രമേ കാണേണ്ടതുള്ളൂ. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ മനസ്സിലാക്കണം. വളരെ കാലികമായൊരു ഇടപെടലാണ് ദേവസ്വം ബോർഡ് നടത്തിയത് എന്നുള്ളത് ഞാൻ പിന്നെ ഹിന്ദുവിൽ തന്നെ അതിനെക്കുറിച്ച് ഞാൻ ചെറിയൊരു കുറിപ്പ് എഴുതിയിരുന്നു. ദേശാഭിമാനി അതിന്റെ പരിഭാഷ കുറെ തെറ്റോടുകൂടിയാണെങ്കിലും അതിന്റെ പരിഭാഷ ദേശാഭിമാനി വന്നിരുന്നു.